ലോക്സഭയിൽ കേവല ഭൂരിപക്ഷമില്ലാതെ ഉഴലുന്ന ബിജെപിക്ക് ജമ്മു കാശ്മീർ, ഹരിയാന തെരഞ്ഞെടുപ്പുകൾ നിർണായകമാവുകയാണ്. എന്നാൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലത്തെ ബിജെപി ഏറെ ഭയപ്പാടോടെയാണ് കാണുന്നത്. ജനങ്ങളിൽ നിന്നും തിരിച്ചടി നേരിട്ട ബിജെപിയുടെ രാഷ്ട്രീയ ഗ്രാഫ് ഓരോ ദിവസവും താന്നുകൊണ്ടിരിക്കുകയാണ്. മോഡിയുടെ ജിമിക്കുകളൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ലെന്ന യാഥാർത്ഥ്യം ബിജെപി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവിധ വിഷയങ്ങളിൽ വർഗീയത ആളിക്കത്തിച്ചാലും അതിന് തിരിച്ചടിയുണ്ടായത് ബിജെപി ഏറെ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. ഭരണവിരുദ്ധതയുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ബിജെപി കശ്മീരിലെയും ഹരിയാനയിലും തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്. നീണ്ട 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. സെപ്റ്റംബറിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കഴിഞ്ഞ ഡിസംബറിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എത്രയും വേഗം സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ സമയപരിധി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം സംസ്ഥാന പദവിയുടെ കാര്യത്തിൽ തീരുമാനം നീട്ടുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേന്ദ്രം തയ്യാറായത് തന്നെ സുപ്രീം കോടതി സമയപരിധി നിശ്ചയിച്ചതിനാലാണ്. തെരഞ്ഞെടുപ്പ് നടന്നാൽ തന്നെയും ജമ്മു കാശ്മീരിന്റെ നിയന്ത്രണം ലഫ്റ്റനന്റ് ഗവർണറിലൂടെ തുടർന്നും ഉറപ്പിച്ചു നിർത്തുന്നതിന് ആവശ്യമായ നിയമ ഭേദഗതികൾ കേന്ദ്രം കൊണ്ടുവന്നു. ജൂലൈയിൽ ഭരണനിർവഹണ ചട്ടങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ കൈമാറി. IAS, IPS ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ നിയന്ത്രണം ലഫ്റ്റനന്റ് ഗവർണർക്ക് ആയിരിക്കും. ഇതിനു പുറമെ അഴിമതി വിരുദ്ധ bureau, directorate of public prosecution, jail, forensic science lab എന്നിവയുടെ നിയന്ത്രണം ലഫ്റ്റനന്റ് ഗവർണർക്കാണ്. അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ള നിയമ ഉദ്യോഗസ്ഥരെ ലഫ്റ്റനന്റ് ഗവർണറാകും നിയമിക്കുക. പ്രോസിക്യൂഷൻ അനുമതി നൽകൽ, അപ്പീലുകൾ സമർപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലും പുതിയ സർക്കാരിന് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി തേടേണ്ടതായി വരും. ജമ്മു കാശ്മീരിൽ സർക്കാർ രൂപീകരിക്കാനാകില്ലെന്ന് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് കേന്ദ്ര ബിജെപി സർക്കാർ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരങ്ങൾ വർദ്ധിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുണ്ടായി മണ്ഡല പുനർനിർണയത്തിലൂടെയും തങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ബിജെപി ശ്രമിച്ചിരുന്നു. സീറ്റുകൾ പുനർനിർണയത്തിലൂടെ 90ആയി ഉയർത്തിയപ്പോൾ ജമ്മു മേഖലയിൽ 7 സീറ്റ് കൂട്ടി. കശ്മീർ മേഖലയിൽ ഒരു സീറ്റ് മാത്രമാണ് വർദ്ധിപ്പിച്ചത്. 10 വർഷമായി ഭരണത്തിലുള്ള ഹരിയാനയിൽ കടുത്ത ഭരണവിരുദ്ധ വികാരത്തെയാണ് ബിജെപി അഭിമുഖീകരിക്കുന്നത്. കൂടാതെ പാർട്ടി ഗ്രൂപ്പ് പോരിൽ പകച്ചു നിൽക്കുകയാണ്. നേതാക്കളെ അണികൾ അംഗീകരിക്കാത്ത അവസ്ഥയാണ്. കേന്ദ്രമന്ത്രി കൂടിയായ പാർട്ടി ദേശീയ അധ്യക്ഷൻ JP Nadda ഇടപെട്ടിട്ടും യാതൊരു ഫലമില്ലാത്ത അവസ്ഥയാണ്. കർഷക സമരത്തെ അടിച്ചമർത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾ ജനങ്ങളിൽ വലിയ അസംതൃപ്തി സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രബലമായ ജാട്ട് വിഭാഗക്കാർക്കിടയിൽ. ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭത്തോടെ ബിജെപി സ്വീകരിച്ച സമീപനവും ജാട്ടുകൾ അകലുന്നതിന് കാരണമായി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ജാട്ടുകളെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രിയെ പോലും മാറ്റി. മനോഹർലാൽ ഖട്ടറിന് പകരമായി നൈബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കി കസേരയിലേക്ക് കൊണ്ടുവന്നെങ്കിലും ഭരണവിരുദ്ധ വികാരത്തെ തടയാനായിട്ടില്ല. സൈനിയുടെ പരിചയക്കുറവ് തിരിച്ചടിയായി. ലോക്സഭയിൽ ഹരിയാനയിൽ കോൺഗ്രസും ബിജെപിയും 5 സീറ്റുകൾ വീതമാണ് ജയിച്ചത്. വോട്ട് ശതമാനത്തിൽ കോൺഗ്രസ് ആയിരുന്നു മുന്നിൽ. ലോക്സഭയിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായിരുന്ന AAP നിയമസഭയിൽ തനിച്ചാണ് മത്സരിക്കുന്നത്. ഭരണത്തിൽ തിരിച്ചെത്താനുള്ള നല്ല സാധ്യത നിലനിൽക്കുമ്പോഴും ഗ്രൂപ്പ് പോര് കോൺഗ്രസിന് തലവേദനയാകുകയാണ്. ഭൂപീന്ദർ ഹൂഡയുടെ വിഭാഗവും കുമാരി ഷെൽജയും രൺദീപ് സിംഗ് സുർജേവാലയും ഉൾപ്പെടുന്ന ഗ്രൂപ്പാണ് പോരടിക്കുന്നത്. നേതാക്കളുടെ തമ്മിലടി കാരണം സീറ്റ് നിർണയം പോലും ദുഷ്കരമായിരിക്കുകയാണ്. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭമൊക്കെ അനുകൂല സാഹചര്യം ഒരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ കോൺഗ്രസ്.